എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മതിലകത്ത് സമാപിച്ച കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ വിധി നിർണയത്തെ ചൊല്ലി പരാതി. ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തവേദിയിലെ വിധികർത്താക്കളിലൊരാൾ മത്സരം നടക്കുമ്പോൾ ഏറെ നേരം ഉറങ്ങുകയായിരുന്നുവെന്നും മറ്റൊരു വേദിയിൽ വിധികർത്താവ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചതായും ആരോപണമുയർന്നിട്ടുണ്ട്. ഉപജില്ലാ കലോത്സവത്തിലെ വിവിധ മത്സരങ്ങളിലെ വിധി നിർണയവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്.
വളരെ നല്ല രീതിയിൽ കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവം മതിലകത്തിൽ നടന്നു. വളരെ നന്നായിരുന്നു. അതിനുവേണ്ടി പങ്കെടുത്ത കുട്ടികളും അധ്യാപകരും സംഘാടകരും എല്ലാവരും വളരെ നന്നായി ചെയ്തു. അതിൽ ഒരു ചെറിയ വിഷയം എൻ്റെ ശ്രദ്ധയിൽ പെട്ടതെന്ന് ഇന്നലെ വൈകിട്ട് സംഘനൃത്തങ്ങൾ നടന്ന സമയത്ത് തുടക്കം മുതൽ അവസാനം വരെ ഞാനുണ്ടായിരുന്നു ആ വേദിയിൽ. എല്ലാ പരിപാടിയിലും കണ്ടിരുന്നു. അതിൽ പരിപാടി അവതരിപ്പിച്ച എല്ലാ മക്കൾക്കും എൻ്റെ അഭിനന്ദനങ്ങളുണ്ട്. അതിലെനിക്ക് തോന്നിയ ഒരു അഭിപ്രായ വ്യത്യാസം, എച്ച് എസ് എസ് വിഭാഗത്തിൽ സംഘനൃത്തം അവതരിപ്പിച്ചത് നാല് ടീമുകളാണ്. ഈ നാല് ടീമുകളിൽ ജില്ലയിലേക്ക് തിരഞ്ഞെടുത്ത ടീം അതിന് യോഗ്യതയുള്ളവരാണോ എന്ന് കാണികൾക്ക് സംശയം തോന്നി, എനിക്കും. കാരണം വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ച ചെസ്റ്റ് നമ്പർ മൂന്നിനെ ഒഴിവാക്കിയിട്ട് ചെസ്റ്റ് നമ്പർ നാലിന് ആണ് ജില്ലയിലേക്ക് തിരഞ്ഞെടുത്തത്. അപ്പം ഞാൻ ഈ പരിപാടി പൂർണ്ണമായിട്ട് കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പരിപാടി കഴിഞ്ഞതിന് ശേഷം ജഡ്ജസ് വേദിയിൽ നിന്ന് പോകുന്നതിന് മുൻപ് ജഡ്ജസിനെ സമീപിച്ചിരുന്നു. എന്താണ് ചെസ്റ്റ് നമ്പർ മൂന്നിന് പറ്റിയ തെറ്റ് എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ പോയി ചോദിച്ചത്. അപ്പോൾ അവിടെ നിന്നിരുന്ന അധ്യാപകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കലോത്സവത്തിൻ്റെ ബാഡ്ജൊക്കെ ധരിച്ചിരുന്ന ഒരു സാറ് എന്നെ ഈ ജഡ്ജസായിട്ട് സംസാരിക്കാനുള്ള ഒന്ന് തടസ്സപ്പെടുത്തുന്ന ഒരു രീതി ഞാൻ കണ്ടു. അദ്ദേഹം ഏത് വിദ്യാലയത്തിലെ അധ്യാപകനാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ എൻ്റെ നിർബന്ധം കാരണം ഞാൻ ചോദിച്ചു അധ്യാപികയോട്, ഈ ചെസ്റ്റ് നമ്പർ മൂന്നിന് പറ്റിയ മിസ്റ്റേക്കുകളൊന്ന് പറഞ്ഞു തരണം, എൻ്റെ മകളതിൽ കളിച്ചിരുന്നു, ഭാവിയിൽ തെറ്റ് തിരുത്തി കൊടുക്കാനാണെന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ ജഡ്ജിമാരിൽ ഒരു അധ്യാപിക എന്നോട് പറഞ്ഞത് കുട്ടികൾ സ്മാർട്ടായിട്ട് കളിച്ചില്ല എന്നാണ് ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. പിന്നെ പറഞ്ഞത് സ്റ്റെപ്പുകൾക്ക് കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല. ഇത് രണ്ടും കേട്ടപ്പോൾ ഞാൻ ആ അധ്യാപികയോട് ചോദിച്ചു, മാഡം ചെസ്റ്റ് നമ്പർ നാലിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ മേഡം എന്നോട് പറഞ്ഞത് ഞാനത് കണ്ടില്ല എന്നാണ്. ജഡ്ജസിലൊരാൾ ഒരു പത്ത് മിനിറ്റ് സ്റ്റേജിൽ നടന്ന പ്രോഗ്രാം ഞാൻ പൂർണ്ണമായി കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് വിധി എഴുതുന്നത് ശരിയാണോ എന്ന് സംഘാടക സമിതി ഒന്ന് പരിശോധിക്കണം.
ചെസ്റ്റ് നമ്പർ മൂന്നിൻ്റെ വിദ്യാലയത്തിൽ നിന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. അത് പരിഗണിക്കുന്ന വിദ്യാലയത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉന്നതാധികാരികളോടും ഒരു രക്ഷിതാവെന്നുള്ള നിലയ്ക്ക് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, ആ മുഴുവൻ പ്രോഗ്രാമുകളും നാല് ഹൈസ്കൂൾ വിഭാഗത്തിൽ നടന്ന നാല് സംഘനൃത്തങ്ങളുടെയും വീഡിയോ കൃത്യമായി പരിശോധിക്കണം. അതിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്താൻ വേണ്ടുന്ന നടപടിക്രമങ്ങൾ ഉണ്ടാകണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ മറ്റുള്ളവരോട് സംസാരിച്ചപ്പോൾ എനിക്കറിയാൻ പറ്റിയ ചില കാര്യങ്ങൾ കൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ജഡ്ജസിൽ ചിലർ പ്രോഗ്രാം സ്റ്റേജിൽ നടക്കുമ്പോൾ ഇവിടെ ജഡ്ജസിൻ്റെ കസേരയിലിരുന്ന് ഉറങ്ങുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. ഇനി തുടർന്ന് വരുന്ന കലോത്സവങ്ങളിലെങ്കിലും അങ്ങനെയുള്ളത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടുന്ന സംവിധാനം ചെയ്യണം. മറ്റൊരു വിഷയമുണ്ടായത്, മറ്റൊരു വേദിയിൽ നടന്ന പരിപാടിയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ജഡ്ജസ് ടെലിഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. ഇതിവിടെ ഉണ്ടായിരുന്ന ജഡ്ജസിൽ ചിലർ അവിടെ ഉണ്ടായിരുന്നു, അവരവിടെ ടെലിഫോൺ ഉപയോഗിക്കുന്ന ഒരു സംവിധാനം ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്ക് എൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉന്നത അധികാരികളോട്, പ്രത്യേകിച്ച് ഈ കലോത്സവങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികളുടെ പ്രതിഭയെ ഉയർത്താൻ ശ്രമിക്കുന്ന എല്ലാ സംഘാടകരോടും വിനയപൂർവ്വം അപേക്ഷിക്കാനുള്ളത്, ഈ ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ പ്രത്യേകിച്ച് സംഘനൃത്തത്തിൻ്റെ വീഡിയോകൾ പരിശോധിച്ച് അതിൽ വന്ന തെറ്റ് തിരുത്തണം. ഒപ്പം തന്നെ ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് തെറ്റാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ ഞാനത് തിരുത്താനും എന്താണ് അതിന് പ്രായശ്ചിത്തം ചെയ്യാനും തയ്യാറാണ്. ഇനി എന്നെ വിളിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന്. എൻ്റെ പേര് ഷാലി വഴിനടയ്ക്കൽ.